ഒരു സിനിമയുടെ ഡയറക്ടറിനെ നമ്മൾ ക്യാപ്റ്റൻ ഓഫ് the ship എന്നാണ് പറയാറ്. അതായത് ആ ഷിപ്പിനെ നേർവഴിയിൽ അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക. കാറ്റും കോളും മഴയും അതേപോലെ തന്നെ കടൽക്ഷോഭവും എല്ലാം ഈ ഷിപ്പ് ട്രാവൽ ചെയ്യുന്ന സമയത്തുണ്ടാവും. അപ്പോൾ ഇതിനെല്ലാം തരണം ചെയ്ത് അതിനെ അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുക. ഒരു ഡയറക്ടറിനെ നമ്മൾ ഇത് തന്നെയാണ് പറയുക. അതായത് പല വെല്ലുവിളികൾ ഉണ്ടായിരിക്കും, അതിനെയൊക്കെ തരണം ചെയ്ത് അതിനെ അതിന്റെ പോയിന്റിലോട്ട് എത്തിക്കുക, അല്ലെങ്കിൽ ആ ഒരു പടത്തിനെ സക്സസ്ഫുൾ ആക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും യഥാർത്ഥത്തിലുള്ള ഒരു ക്യാപ്റ്റൻ ഓഫ് the ship ആരാണ് എന്നുള്ളതിന്റെ ഒരു വീഡിയോ ഞാൻ ഇന്ന് കാണാനിടയായി എന്നുള്ളതാണ്. അതായത് നമ്മുടെ rajamouli ഉണ്ടല്ലോ, rajamouli എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ത്യയിലെയും അതേപോലെ തന്നെ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന എണ്ണം പറഞ്ഞ ഡയറക്ടേഴ്സിൽ ഒരാളാണ് rajamouli. അപ്പൊ പുള്ളി bahubali യുടെ സെറ്റിൽ അവരെ ട്രെയിൻ ചെയ്യുന്നത്, ഡയറക്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കെന്താ തോന്നിയെന്നറിയോ? ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള prabhas ഇനേക്കാളും ബാക്കി ആരെക്കാളും ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്നത്, ഏറ്റവും നല്ല എക്സ്പ്രഷൻ കൊടുക്കുന്നത് rajamouli ആയിട്ടാണ് എനിക്ക് തോന്നിയെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയാണ് അവരെ പുള്ളി അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കുന്നത്. പിന്നെ ആ പടം ഓടാണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ആ പടം ആൾക്കാർക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കുകയോ. അപ്പൊ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ఒక చెయ్యి లేకపోతే ఏంట్రా ఈ ఉక్కు చెయ్యి లేదా ధిక్కరించడానికి?
അതായത് ആ നമ്മുടെ നാസർ ഉണ്ടല്ലോ, നാസർ ചെയ്തിട്ടുള്ള റോളാണ് ഇത്. ക്യാരക്ടർ ഇങ്ങനെയാണ്, ക്യാരക്ടർ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ക്യാരക്ടറിന്റെ ഒരു ഒരു ഓവറാൾ ഒരു അപ്പിയറൻസും സാധനങ്ങളൊക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവരോട് ചെയ്യാൻ പറയല്ല ചെയ്യുന്നേ. അങ്ങേര് കാണിച്ചു കൊടുക്കുക, അങ്ങേര് ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് എന്താണ് ആ ക്യാരക്ടർ, ആ ക്യാരക്ടറിന്റെ ഇമോഷനും അതിന്റെ ആങ്കറൊക്കെ എങ്ങനെയാണ് എന്നുള്ളത്. ആ ഗ്ലാസ് ഒക്കെ എറിഞ്ഞുടക്കുന്ന സീൻ, എന്നിട്ട് അതിന്റെ കൂടെ തന്നെ rajamouli കാണിക്കുന്നതും പിന്നെ നാസർ കാണിക്കുന്നതും കാണിക്കുന്നുണ്ട്. എന്റെ പൊന്നെ, rajamouli കാണിക്കുന്നത് എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്യുന്നതെന്ന് അറിയോ? നാസറിന്റെ വില കുറച്ച് കാണിക്കല്ല കേട്ടോ, പക്ഷെ ഇവരെയൊക്കെ ട്രെയിൻ ചെയ്ത് ഈ പറയുന്ന മനുഷ്യന്മാരെ കൊണ്ടൊക്കെ ഈ ക്യാരക്ടറിനെ എടുത്ത് ചെയ്ത് സ്ക്രീനിന്റെ മുന്നിൽ പയറ്റി തെളിയിപ്പിക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ ചെയ്യുന്നത് കാണാൻ എന്ത് രസമാണെന്നറിയോ? ഇതിന്റെ ബാക്കി നമുക്കൊന്ന് കണ്ടോക്കാം. ഓ, പൽവാൾ ദേവൻ. ആ എന്താ രസം. അതായത് പൽവാൾ ദേവൻ മറ്റേ ഗദയുണ്ടല്ലോ, അതും കൊണ്ട് പോയിട്ട് അടിക്കുന്ന സീനും പിന്നെ അതേപോലെ തന്നെ bahubali മറ്റേ കുന്തെടുത്ത് എറിയുന്ന സീനുമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. നമ്മൾ തിയേറ്ററിൽ എങ്ങനെ ഇത് കണ്ടേ? ഇത് ഷൂട്ട് ചെയ്ത് അതിനെ കളർ ഗ്രേഡ് ചെയ്ത് അതിൽ വി എഫ് എക്സ് ആഡ് ചെയ്ത് അതിന് സൗണ്ട് എഫക്റ്റ് കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ തിയേറ്ററിൽ കാണുന്നത്. അതൊന്നും ഇല്ലാണ്ട് ഈ മനുഷ്യൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? അപ്പൊ captain of the ship man, captain of the ship, ഈ ഷിപ്പിനെ കൊണ്ടുപോകുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ ചെയ്യുന്നത് കാണ്. ഓ മാൻ, ഓ എന്താല്ലേ. അതായത് ആ സിനിമയിലുള്ള ബാക്കി നടന്മാരെക്കാളൊക്കെ നന്നായിട്ട് പുള്ളി അഭിനയിച്ചു എന്നുള്ളതാണ്. വെറുതെ അല്ല ഇങ്ങനെ സിനിമകള് ഇങ്ങനെ ലോകത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന സിനിമയായിട്ട് മാറുന്നത്. ഇങ്ങേര് ട്രൂലി ഒരു വിഷണറി ആയിട്ടുള്ള മനുഷ്യനാണെന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ അറിയാം. പുള്ളി ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്താണ്, പുള്ളി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ക്യാരക്ടറുകൾ എന്താണ്, ഇവര് ജീവിതത്തിൽ ഇവരെങ്ങനെയാണെന്നുള്ളത് ദേ ഇവിടെ ഉണ്ട് പുള്ളിയുടെ. ഇത് ഇവരെങ്ങനെ സംസാരിക്കും, ഓരോ സിറ്റുവേഷനിൽ ഇവരെങ്ങനെ എങ്ങനെയാണ് ഇവർ ബിഹേവ് ചെയ്യുന്നത്. നമുക്കറിയാം, കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, ചിലപ്പോൾ നമ്മൾ തന്നെ ചില കഥകൾ ഉണ്ടാക്കി പറയാറുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു ഒരു ലൈഫ് കൊടുക്കുക, അല്ലെങ്കിൽ അതിനൊക്കെ ജീവനുള്ള ഒരു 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 കഥാപാത്രം, ഒരു റിയലിസ്റ്റിക് സാധനം കൊടുക്കുക എന്ന് പറയുന്നതിൽ നമ്മൾ പല സമയത്ത് പരാജയപ്പെടാറുണ്ട്. അങ്ങനെ പരാജയപ്പെട്ടുള്ള കുറേ സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളതൊക്കെ തിയേറ്ററിൽ നിന്ന് തൂക്കി എറിഞ്ഞ് കളഞ്ഞിട്ടുമുണ്ട് അങ്ങനത്തെ സിനിമകൾ എന്നുള്ളതാണ്. പക്ഷേ ഒരു ഡയറക്ടർ വിഷണറി ആയിരിക്കണം എന്നുള്ളത് പറയുന്നത് വെറുതെ അല്ല. ഈ സാധനം കണ്ടാൽ നമുക്കറിയാം. അതായത് ഇത് അതായത് ആ മറ്റേ കുന്തം എറിഞ്ഞിട്ട് അത് ആ കുന്തം വരുന്ന സമയ കുന്തം വരുന്ന സമയത്ത് പുള്ളി മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ മാറുന്ന സമയത്ത് അത്രയും ഹെവി സാധനം പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു ബോഡിയുടെ ഒരു ഒരു റിഫ്ലക്ഷൻ ഒരു റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടല്ലോ, ആ റിഫ്ലക്സ് ഒന്നും ഒരിക്കലും നമ്മൾ റിയൽ ലൈഫിൽ നമുക്ക് കിട്ടുന്ന സമയത്താണ് ആ റിഫ്ലക്സ് അത്രയും ആപ്റ്റായിട്ട് വരുന്നത്. ഇത് അതൊന്നുമില്ല, അങ്ങനെ ഒരു സാധനവുമില്ല. പക്ഷെ പുള്ളി എന്ത് ആപ്റ്റായിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ കഥയും ആ കഥാപാത്രങ്ങളൊക്കെ പുള്ളിയുടെ മൈൻഡിൽ അല്ലെങ്കിൽ പുള്ളിയുടെ തലക്കകത്ത് എങ്ങനെ അത് ഫീഡ് ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഈച്ച റിലീസായ സമയത്ത് യൂറോപ്പിൽ നിന്നൊക്കെയുള്ള കുറേ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ആ സായിപ്പന്മാരിരുന്ന് എൻജോയ് ചെയ്യുന്നത്. ഒരു വാൻ അത് എല്ലാവരെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുക, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലേക്ക് ക്യാരക്ടറുകളെ കൊണ്ടുവരിക. അപ്പൊ ഒരു ഡയറക്ടേഴ്സ് അഭിനയിച്ച് കാണിച്ചു കൊടുത്ത് ചെയ്യുക എന്ന് പറയുന്ന സിനിമയിൽ അത്ര അധികം ഡയറക്ടേഴ്സ് ഒന്നുമില്ല. നമ്മൾ ഇൻസ്ട്രക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ക്യാരക്ടർ എന്താണെന്നുള്ളത് ഡയറക്ടറിന് അറി അറിയായിരിക്കും, സ്ക്രിപ്റ്റ് റൈറ്റർക്ക് അത് അറിയായിരിക്കും, ഈ കഥ എഴുതിയിട്ടുള്ള ആൾക്കാർക്കും അറിയായിരിക്കും. അപ്പൊ ഇത് ഇൻസ്ട്രക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇവരുടെ മനസ്സിലുള്ള സാധനം വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർ ചില ഇമ്പ്രൂവ്മെന്റ്സ് പറയും, ഇത് കുറച്ചും കൂടെ ഇങ്ങനെ ആക്കിയാൽ നന്നായിരുന്നു എന്നുള്ളത്. ഇപ്പൊ നമ്മൾ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് ക്ലിപ്സ്, നമ്മുടെ എൽ ജെ പി മമ്മൂട്ടി ആയിട്ടുള്ള ഒരു ഒരു ഇന്ററാക്ഷൻ, ഒരു കൈൻഡ് ഓഫ് സാധനം ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ക്ലിപ്പിനകത്ത് മമ്മൂക്കേനോട് ഇങ്ങനെ ആ ഫോട്ടോയിൽ ഇങ്ങനെ നോക്കണം, എന്നിട്ട് കണ്ണ് ചിമ്മിയാലൊന്ന് നന്നായിരുന്നു, കണ്ണൊന്ന് ഇടറിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞ സമയത്ത് അതൊന്നും പറ്റത്തില്ല എന്നൊക്കെ മമ്മൂക്ക പറയുന്ന അങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തൊന്ന് എൽ ജെ പി അഭിനയിച്ച് കാണിച്ചു കൊടുക്കല്ല, കഥാപാത്രം എന്താണ് എന്നുള്ളത് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഡിസ്ക്രിപ്ഷൻ എന്നാണ് കഥാപാത്രം എങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു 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 ഐഡിയ ആക്ടർ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് പിന്നെ അതിനെ അങ്ങ് ഫലിപ്പിച്ച് അതിനെ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതിലേക്ക് വരുന്ന സമയത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്, പക്ഷേ ആ കഥാപാത്രം ആ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ എങ്ങനെയാണ് അവര് അതിനെ ടേക്കപ്പ് ചെയ്യുന്നത്, എങ്ങനെയായിരിക്കും അവിടെ അയാളുടെ ഒരു സംസാരം, എങ്ങനെയാണ് അയാൾ ആ ഒരു ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനെ ഡീൽ ചെയ്യുന്നത് എന്നുള്ളത് ചെയ്തിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. ചെയ്ത് കാണിച്ചു കൊടുക്കുന്നതും ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നതും രണ്ടും രണ്ട് എക്സ്ട്രീം ആണല്ലേ. ഒന്ന് നമ്മൾ കണ്ട് മനസ്സിലാക്കുകയാണ്, പിന്നെ ഒന്ന് നമ്മൾ കേട്ടിട്ടാണ് മനസ്സിലാക്കുന്നത്. ഈ കേട്ട് മനസ്സിലാക്കുന്ന സമയത്തുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ ബ്രെയിനിൽ ഓൾറെഡി ഈ ഇതേപോലത്തെ സിമിലർ സാധനങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ കഥ കേൾക്കുന്ന സമയത്ത് അതുമായിട്ടാണ് അസോസിയേറ്റ് ചെയ്യുന്നത്. ഈ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ മൈൻഡിലുള്ള പിക്ചറും ഇന്ന് യഥാർത്ഥത്തിൽ ഡയറക്ടറുടെ മൈൻഡിലുള്ള പിക്ചർ എന്ന് പറയുന്നത് രണ്ടും രണ്ടായിരിക്കും. അപ്പൊ ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് വരണം. പക്ഷേ ഇമാജിൻ നമ്മളത് കാണുകയാണ്, അപ്പൊ ഈ രണ്ട് വിഷനും ഒരേപോലെ ചേർന്നങ്ങ് വരികയാണെന്നുള്ളതാണ്. അതാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പൊ ട്രൂലി വിഷണറി ആയിട്ടുള്ള truly captain of the ship എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും rajamouli നെ. നമ്മുടെ സൗത്തിന്റെ ഒരു മുത്താണ്, മുതലാണെന്ന് വേണമെങ്കിൽ പറയാം.